ഹീറോ ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട് ഒരേ ഒരു സാധനം എടുത്ത് ബിൽ കൗണ്ടറിൽ ചെന്നിട്ട് ക്യാഷറിനോട് ബില്ലാക്കാൻ പറയുന്നു. ആ ക്യാഷർ പെണ്ണ് അത് ബില്ലാക്കിയിട്ട് $5 ആയെന്ന് പറയുന്നു. അപ്പോൾ ഹീറോ അയ്യോ എൻ്റെ കയ്യിൽ $50 ഉള്ളത്, ചില്ലറ ഇല്ലാന്ന് പറയുന്നു. അതിനാ ക്യാഷർ പെണ്ണ് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് $50 ചില്ലറ എടുത്ത് വെക്കുകയാണ്. ഹീറോ ആണെങ്കിൽ അയ്യോ എൻ്റെ കയ്യിൽ ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞ് പോക്കറ്റിലുള്ള ക്യാഷ് എടുത്തിട്ട് ആ ക്യാഷർ ലേഡി എടുത്ത് വെച്ച പൈസേൻ്റെ കൂടെ മിക്സ് ആക്കുകയാണ്. എന്നിട്ട് വേഗം അത് കയ്യിലേക്ക് എടുത്തിട്ട് എൻ്റെ കയ്യിൽ $100 ചില്ലറയുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ചില്ലറേൻ്റെ ആവശ്യം വരില്ലേ, ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് ആ കയ്യിലുള്ളത് കൊടുത്തിട്ട് നോട്ട് തരാനായിട്ട് പറയുന്നു. ആ ക്യാഷർ നമ്മളെ പോലെ തന്നെ ഒന്നും മനസ്സിലാവാണ്ട് 100-ന്റെ ഒരു നോട്ട് അയാൾക്ക് എടുത്തു കൊടുക്കുകയാണ്. ഹീറോ ശരിക്കും ആ ക്യാഷറിനെ പറ്റിച്ചതാണ്. കള്ളത്തരം കാണിച്ച് $50 കൂടി പുള്ളിക്കാരൻ അടിച്ചു മാറ്റി. പോരാത്തതിന് വാങ്ങിയ സാധനത്തിന് പൈസയും കൊടുക്കാണ്ടാണ് അവിടുന്ന് പോകുന്നത്. അപ്പോഴാണ് വേറൊരു പെണ്ണ് പുതിയതായിട്ട് ബിൽ കൗണ്ടറിൽ നിൽക്കുന്നത് കാണുന്നത്. ആ പഴയ പെണ്ണിനെ പറ്റിച്ചതുപോലെ തന്നെ ഇവളെയും പറ്റിക്കാനായിട്ട് നോക്കുന്നു. ഇതെല്ലാം കണ്ടു നിന്ന് ആ പഴയ ക്യാഷർ പെണ്ണ് എന്തോ ഉടായ്പ മണക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് മാനേജറിനോട് പോയി പറയാണ്. ആ മാനേജർ വന്ന് ഹീറോനെ പിടിച്ച് അടിക്കുന്നു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് ഓഫീസർ വന്നിട്ട് ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഈ പൈസ നിങ്ങൾ സ്റ്റേഷനിൽ വന്ന് വാങ്ങിക്കോളാൻ പറഞ്ഞിട്ട് ആ കള്ള ഹീറോയിനും കൊണ്ട് പുറത്തേക്ക് പോകുന്നു. ഇവർ രണ്ടുപേരും ആ ഷോപ്പിലുള്ളവരെ പറ്റിച്ച് പൈസ അടിച്ചുകൊണ്ട് പോവുകയാണ്.